അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുമ്പോൾ ചില അബദ്ധങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് ഏഹ്, ഏഴാം അധ്യായം എൺപത്തിമൂന്നാമത്തെ വചനത്തിൽ, സൂറ അറാഫിന്റെ എൺപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇല്ലംറഅത്തുഹു ഇല്ലംറഅത്തുഹു കാനത്ത് മിനൽ ഗാബിരീൻ, ഏഹ്, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യയെ രക്ഷപ്പെടുത്തിയിട്ടില്ല എന്ന പരാമർശമുണ്ട്. എന്നാൽ ഇരുപത്താറാം അധ്യായം നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ഇല്ല അജൂസൻ ഫിൽ ഗാബിരീൻ, ഒരു വൃദ്ധയെ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വൃദ്ധ ആരാണ്? ലൂത്ത് നബിയുടെ ഭാര്യയെ ഒഴിവാക്കിയെന്ന് പറയുന്നു, വൃദ്ധയെയും ഒഴിവാക്കിയെന്ന് പറയുന്നു. എന്നാൽ കുടുംബത്തെ, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തി, അതിൽ ഭാര്യയെ ഒഴിവാക്കി, ഒരിടത്ത് വൃദ്ധയെ ഒഴിവാക്കി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ ഈ അജൂസ് എന്ന് പറഞ്ഞതും അതേപോലെ തന്നെ ഇമ്രാഅത്തഹു എന്ന് പറഞ്ഞതും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യയെ തന്നെയാണ്. രണ്ടും രണ്ട് വ്യക്തിത്വമല്ല, ഒരു വ്യക്തിത്വത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു വ്യക്തിയെ തന്നെയാണ്, ഒരു സ്ത്രീയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അജൂസ് എന്ന പദവും അതേപോലെ തന്നെ ഇമ്രാത്തഹു എന്ന പദവും ലൂത്ത് നബിയുടെ ഭാര്യയെ തന്നെയാണ്. ലൂത്ത് നബിയുടെ ഭാര്യ വൃദ്ധയായിട്ട് പോലും സ്വർഗരതിക്ക് വേണ്ടിയുള്ള എല്ലാ ചട്ടവട്ടങ്ങളും ഒഴുക്കിക്കൊടുത്ത സ്ത്രീ എന്ന നിലയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ് അജൂസ എന്ന പദം ഇവിടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സൂറ തഹ്രീമിന്റെ അവസാന ഭാഗങ്ങളിൽ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇപ്രകാരം കാണാം: വറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വഇംറഅത ലൂത്ത്. ലൂത്തിന്റെയും നൂഹിന്റെയും ഭാര്യ സത്യനിഷേധികൾക്കുള്ള ഉദാഹരണമാണ്. കാനത്ത തഹ്ത അബ്ദൈനി മിൻ ഇബാദിന സ്വാലിഹൈൻ, സ്വാലിഹായ അടിമകളുടെ കീഴിലാണ് അവരുണ്ടായിരുന്നത് എങ്കിൽ പോലും ഫഖാനതാഹുമ, ആ സ്വാലിഹീങ്ങളായ ലൂത്തിനെയും അതേപോലെ തന്നെ നൂഹിനെയും ലൂത്തിനെയും അവരുടെ ഭാര്യമാർ അത് അവരുടെ ഭാര്യമാർ വഞ്ചിച്ചു കളഞ്ഞു എന്ന് ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഫലം യുഗ്നിയ അൻഹുമാ മിൻ അല്ലാഹി ഷൈ, അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഒരു ഉപ ഉപകാരവും അത് ലൂത്ത് നബിയുടെ ഭാര്യയായതുകൊണ്ടും നൂഹ് നബിയുടെ ഭാര്യയായതുകൊണ്ടും ഒരു ഉപകാരവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, വഖീല ദുഖുലന്നാറ മഅ ദാഖിലീൻ, നിന്ദ്യരായ ആളുകളോടൊപ്പം നരകത്തിൽ പ്രവേശിക്കാൻ പറയുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ ഇവിടെ അജൂസ എന്ന പദവും ഇമ്രാത്തഹു എന്ന പദവും രണ്ടാളെ സൂചിപ്പിക്കുന്ന പദമല്ല. ഖുർആൻ കൃത്യമായി പരിശോധിക്കുമ്പോൾ ലൂത്ത് നബിയുടെ ഭാര്യയുടെ വിശേഷണമായിട്ടാണ് അജൂസ എന്ന് പറഞ്ഞത്. അത് വൃദ്ധയായിട്ട് പോലും അവരുടെ സ്വഭാവ ദൂഷ്യത്തെ സൂചിപ്പിക്കാനാണ് അജൂസ എന്ന പദം എടുത്തു ഖുർആൻ സൂചിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുക. അത് വൈരുദ്ധ്യമല്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.